Hi, എൻ്റെ പേര് റിഷാന. ഞാൻ കണ്ണൂരുള്ള HISEC marketing solution എന്ന കമ്പനിയിൽ ഓഫീസ് കോർഡിനേറ്ററായി ജോലി ചെയ്യുന്നു. ഈ ജോലി എനിക്ക് നേടിത്തന്നത് Jobsziya ആണ്. Jobsziya രജിസ്റ്റർ ചെയ്ത അന്ന് മുതൽ തന്നെ നിരവധി സ്ഥാപനങ്ങളിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് എനിക്ക് വാട്സപ്പ് വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ജോലി ലഭിച്ചതിന് ശേഷം മാത്രമാണ് കൺസൾട്ടിംഗ് ഫീ വാങ്ങിക്കുന്നത്. ചുരുങ്ങിയ കാലയളവിൽ എനിക്ക് നല്ല ഒരു ജോലി നേടിത്തരാൻ Jobsziya എന്നെ വളരെയധികം സഹായിച്ചു. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വഴികാട്ടിയാണ് Jobsziya. നിങ്ങളും ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ജോബ്സിയെ ബന്ധപ്പെടൂ. നിങ്ങൾക്കും നല്ലൊരു ജോലി സ്വന്തമാക്കാം. Thank you Jobsziya.
Jobsziya, SD Complex, PS Road, Makkani, Kannur 2. Branch near Shemi Hospital, Narangapuram, Thalassery.